എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതികളുടെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തുടക്കം കുറിച്ച ജനകീയ ആസൂത്രണം വ്യത്യസ്തവും നവീനവുമായ ഒരു വികസന പരിപ്രേക്ഷ്യത്തിന് വിത്തുപാവുകയായിരുന്നു. ഒൻപതാം പദ്ധതിയുടെ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വിഹിതം ത്രിതല പഞ്ചായത്തുകൾക്ക് കൈമാറിക്കൊണ്ട് ജനകീയ ആസൂത്രണം വിപ്ലവകരമായ തുടക്കം കുറിച്ചു. വിഹിതം കൈമാറി എന്നതുകൊണ്ട് സംസ്ഥാന സർക്കാർ ചുമതലകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയല്ല, മറിച്ച് ജനകീയ പങ്കാളിത്തത്തോടെ താഴെത്തട്ടിൽ നിന്ന് തന്നെയുള്ള ആസൂത്രണത്തിന് തുടക്കം കുറിക്കുകയാണ്. ഓരോ പഞ്ചായത്തും തങ്ങളുടെ ചുറ്റുപാടുമുള്ള പ്രകൃതി വിഭവങ്ങളും മാനുഷിക വിഭവങ്ങളും പഠിക്കുന്നു, സാധ്യതകളും പരിമിതികളും വിലയിരുത്തുന്നു. തങ്ങളുടെ പഞ്ചായത്തിൽ സാധ്യമായ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻഗണനാക്രമം തയ്യാറാക്കുന്നു. ഈ പഠനത്തിന്റെയും സാധ്യതാ ലിസ്റ്റിന്റെയും അടിസ്ഥാനത്തിലാണ് ഗ്രാമസഭകൾ ചേരുന്നത്. തുടക്കത്തിൽ വൻപിച്ച പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുണ്ടായത്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും ഗ്രാമസഭയിൽ പങ്കെടുക്കണം എന്നായിരുന്നു പ്രതീക്ഷ. സജീവമായ ചർച്ചകൾ ഉറപ്പാക്കാൻ ഗ്രാമസഭ വിഷയാടിസ്ഥാനത്തിൽ തിരിഞ്ഞ് ഓരോ മേഖലകളെക്കുറിച്ചും സമഗ്രമായി വിലയിരുത്തുകയും ചെയ്തു. ഓരോ രംഗത്തിനും വേണ്ട മുൻഗണനാക്രമം നിശ്ചയിച്ചു. ഗ്രാമസഭകൾക്ക് ശേഷം വികസന സെമിനാറുകൾ നടന്നു. ഗ്രാമസഭകളിൽ ഉയർന്നുവന്ന സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മൂർത്തരൂപം നൽകണം. ഓരോ മേഖലയ്ക്കും കർമ്മസമിതികൾ ഉണ്ടാവണം. ഇതെല്ലാം സാധ്യമായത് വികസന സെമിനാറുകളിൽ കൂടിയാണ്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അനൗപചാരിക വിദ്യാഭ്യാസ ക്യാമ്പയിനായിരുന്നു വികസന റിപ്പോർട്ടും സെമിനാറുകളും. ദ്വിതീയ സ്ഥിതിവിവരക്കണക്കുകൾ, ഭൂപ്രകൃതി പഠനം, ഭൂതല മാപ്പിംഗ്, പ്രാദേശിക ചരിത്രരചന. അക്കാദമിക് സ്ഥാപനങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന പഠന സന്നദ്ധതയാണ് നമ്മുടെ ഗ്രാമീണർ കാണിച്ചത്. ജനകീയ കൂട്ടായ്മകൾക്ക് അത്ഭുതകരമായ ഫലം സൃഷ്ടിക്കാം എന്ന തിരിച്ചറിവാണ് ഈ പരീക്ഷണം നൽകിയത്. വ്യത്യസ്ത മേഖലകളിൽ അഭൂതപൂർവമായ ജനകീയ പങ്കാളിത്തത്തോടെ വികസന നേട്ടങ്ങൾ സ്വന്തം ഭാഗധേയം സ്വയം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഒരു ജനത തെളിയിക്കുന്നു. പദ്ധതി വിഹിതത്തിന്റെ എത്രയോ ഇരട്ടി ജനങ്ങൾ സന്നദ്ധ സേവനമായും മറ്റും ആസൂത്രണ പ്രക്രിയയിലേക്ക് കൈമാറി. ഇന്ന് തൊണ്ണൂറ്റിമൂന്ന് ശതമാനം കുടുംബങ്ങൾക്കും സ്വന്തമായി വീടുണ്ടെങ്കിൽ, തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വീടുകളിലും കക്കൂസുണ്ടെങ്കിൽ, എൺപത്തിരണ്ട് ശതമാനം കുട്ടികൾ ഉന്നത രീതിയിൽ വിജയിക്കുന്നുണ്ടെങ്കിൽ, ഇതിലൊക്കെ ജനകീയ ആസൂത്രണം തുടങ്ങിവെച്ച വ്യത്യസ്തമായ വികസന സമീപനത്തിന്റെ സജീവമായ സാന്നിധ്യം കാണാം.